പിന്നെ high jump confident ആയിരുന്നു ഇവിടെ നിന്ന് എനിക്ക് കിട്ടും പറഞ്ഞിട്ട്. ആ കോൺഫിഡൻസിൽ തന്നെ ഫസ്റ്റ് 5 ഐറ്റംസ് എനിക്ക് എടുക്കാൻ പറ്റി.
കറക്റ്റ് ആ 30 ദിവസത്തെ സീക്വൻസ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കൊണ്ട് Physical ടെസ്റ്റ് പാസ്സായെന്ന് മാത്രമല്ല, നമ്മൾ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല, ആദ്യത്തെ 5 ഐറ്റം തന്നെ വൈഫ് പാസ്സായി എന്നുള്ളതാണ്.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ SIന്റെ Physical ടെസ്റ്റ് പാസ്സായ നമ്മുടെ ജ്യോതിയാണ്. ജ്യോതി പാലക്കാട് നിന്നാണ് വരുന്നത്. എന്തായാലും congrats Jyothi.
Thank you sir.
Jyothi എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്? നമ്മുടെ അരുൺ പോലീസിന്റെ വൈഫാണ്. അപ്പോ അരുൺ ആണ് ഇവിടെ കൊണ്ട് ആക്കിയത്. ശരി, എന്താണ് ഇവിടുത്തെ ഒരു ഫീഡ്ബാക്ക് ജ്യോതിക്ക് പറയാനുള്ളത്? ഈ ആദ്യത്തെ 5 ഐറ്റം അടിച്ചു നിൽക്കുമ്പോൾ എന്താണ് ഇവിടെ നിന്നുള്ളൊരു വർക്കൗട്ടിന്റെ ഒരു ഫീഡ്ബാക്ക് ജ്യോതിക്ക് പറയാനുള്ളത്? സൗണ്ട്.
ഞാൻ കഴിഞ്ഞ മാസം ഏകദേശം 12-ാം തീയതിയാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഏകദേശം ഒരു മാസത്തോളം വർക്കൗട്ടാണ് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ കയ്യിൽ ഒരു Physical items ഇല്ലായിരുന്നു. ഞാനൊരു ഹൗസ് വൈഫാണ്, വീട്ടിലത്തെ ജോലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് വീക്ക് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. സാറിൻ്റെ പിന്നെ മോട്ടിവേഷനും ഫസ്റ്റ് വീക്ക് ഫുൾ പെയിൻ ആയിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ കുറച്ച് അങ്ങനെ ആയിരുന്നു. പിന്നെ സെക്കൻഡ് വീക്ക് മുതൽ സാറിൻ്റെ വർക്കൗട്ടാണ് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. സാറിൻ്റെ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഒരു വർക്കൗട്ട് ഷെഡ്യൂൾ തന്നെ ഉണ്ട്. ഒരു മൺഡേ മുതൽ സാറ്റർഡേ വരെ സാർക്ക് ഒരു വർക്കൗട്ട് ഷെഡ്യൂൾ തന്നെ ഉണ്ട്. അത് നല്ലോണം എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഐറ്റം ചെയ്യിപ്പിക്കുമ്പോഴും സാറ് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സാർ അത് ഫുൾ റെക്ടിഫൈ ചെയ്യാൻ നമ്മുടെ കൂടെ നിൽക്കും. പിന്നെന്താണ്, പിന്നെ സാറ് belly jump പറയുന്നത്. belly magic എൻ്റെ പേരിലായിട്ടുള്ളത്. belly jump സത്യം പറഞ്ഞാൽ ഞാൻ high jump കണ്ട അതിൻ്റെ ബാറ് കണ്ടാൽ പേടിക്കുന്ന ആളായിരുന്നു. പോയി വരിക, തൊടുക വരിക, തൊടുക വരിക, അങ്ങനെയായിരുന്നു. പിന്നെ സാർ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും, ചെയ്യ് ചെയ്യ് ചെയ്യ്, SI ആവണ്ടേ, SI ആവണ്ടേ, നമുക്കൊരു പുഷ് തരും. അപ്പൊ ഞാൻ ആ ബെല്ലി കടന്നത് സാർ ഒരു ബെഡ് ലെവൽ, ഒരു ഫ്ലാറ്റ് ലെവലാണ് ആദ്യം ബാറ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു, തട്ടുമോ കാല് തട്ടുമോ എന്നൊക്കെ ആയിരുന്നു. സാർ ഒരു ഫ്ലാറ്റ് ലെവൽ വെച്ച് തന്ന് 2-3 തവണ ചെയ്യിപ്പിച്ച് പിന്നെ പിന്നെ ബാറ് കയറ്റി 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 100ഉം 100ഉം അതിൻ്റെ മേലെ മേലെയൊക്കെ വെച്ച് തന്ന് ഞാൻ 113 വരെ ചാടിയിട്ടുണ്ട്. സാറ് അത് പുഷ് കാരണം കൊണ്ട് തന്നെയാണ്. ആ ഒരു പേടി പോയപ്പോൾ തന്നെ high jump എനിക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ long jump ചെയ്യാൻ എനിക്കധികം പ്രാക്ടീസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സാർ ഇഞ്ചൂർഡ് ആയി വെച്ചാൽ അടുത്ത ഐറ്റംസ് മിസ്സാക്കും വെച്ചിട്ട് ഞാൻ long jump അധികം ചെയ്തിട്ടില്ല. കാരണം ഞാൻ 3 വീക്സ് ഇവിടെ ചെയ്തിട്ടുള്ളൂ ഫുൾ പ്രാക്ടീസ് ആയിട്ട്. ബാക്കി 1 വീക്ക് ഞാൻ പറഞ്ഞ പോലെ കാല് പെയിൻ കാരണം ചെയ്തിട്ടില്ല. അപ്പോൾ 3 വീക്സിൽ അധികം long jump ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പക്ഷെ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജ്യോതിക്ക് ഉള്ള Physical ഫീച്ചേഴ്സ് കാരണം long jump എന്തായാലും കിട്ടും. നമ്മുടെ റൺവേ, എനിക്ക് റൺവേയിലുള്ള ഒരു റണ്ണിങ്ങിൻ്റെ സ്പീഡ് കുറവായിരുന്നു. അപ്പോൾ റണ്ണിങ് സ്പീഡ് കൂട്ടിയാൽ എന്തായാലും long jump കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതേ തന്നെയാണ് ഗ്രൗണ്ടിലും ചെയ്തത്. ആ ഫോക്കസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റണ്ണിങ് സ്പീഡ് മാത്രം കൂട്ടിയുള്ളൂ. പിന്നെ എങ്ങനെയോ ഞാൻ തെറിച്ച് ലൈനും കിടന്ന് വീണു. ഫസ്റ്റ് ഞാൻ long jump ഞാൻ എക്സ്പെക്റ്റഡ് ആവാതെ കിട്ടിയതാണ്. പിന്നെ high jump confident ആയിരുന്നു ഇവിടെ നിന്ന് എനിക്ക് കിട്ടും പറഞ്ഞിട്ട്. ആ കോൺഫിഡൻസിൽ തന്നെ ഫസ്റ്റ് 5 ഐറ്റംസ് എനിക്ക് എടുക്കാൻ പറ്റി.
പിന്നെ 100 മീറ്ററൊക്കെ സാർ ഇവിടെ നിന്ന് ഷട്ടിൽ റണ്ണൊക്കെ ഒരുപാട് ചെയ്യിപ്പിച്ചതിൻ്റെയും ആ ബ്രെഡ് കൺട്രോളും അതൊക്കെ കറക്റ്റായിട്ട് നമുക്കവിടെ 100 മീറ്റർ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷട്ടിൽ റണ്ണൊന്നും ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് ഫുൾ 8 ഐറ്റംസ് കിട്ടിയാൽ മതിയായിരുന്നു, എനിക്ക് ചെയ്യണമെന്നായിരുന്നു എനിക്ക്. പക്ഷെ 5 ഐറ്റംസിൽ എനിക്ക് പോയപ്പോൾ അയ്യോ എനിക്ക് ബോൾ ത്രോ കിട്ടിയില്ലല്ലോ, അയ്യോ ഇവിടെ നിന്ന് കുറേ പ്രാക്ടീസ് ചെയ്തല്ലേ, ഷട്ടിൽ റൺ കിട്ടിയില്ലല്ലോ, ഭയങ്കര ഇതുണ്ടായിരുന്നു. പിന്നെ സാറിന്റെ സപ്പോർട്ടാണ് മെയിൻ. ഇവിടെ വന്നാൽ സാർ എന്തായാലും നമുക്കുള്ള സക്സസ് സാർ എന്തായാലും ജാമ്യം എടുത്തിരിക്കുകയാണ്. നമ്മുടെ സക്സസ് സാർ ജാമ്യം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫോഴ്സിൽ എക്സാം എഴുതിയിട്ടുള്ള, റിട്ടേൺ എക്സാം എഴുതിയിട്ടുള്ള എല്ലാ കൂട്ടുകാരും സാർ ഇവിടെ വന്നാലും സക്സസ് ഉറപ്പാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സാറിനെ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ, ഇവിടെ വന്നു വെച്ചാൽ, നല്ല ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ഷെഡ്യൂൾ സാറിനെ ഫോളോ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് Physical ടെസ്റ്റ് ഈസി ആയിട്ട് പാസ്സാവാം. അതുകൊണ്ട് സാറെ വിശ്വസിച്ച് വരാം.
ജ്യോതി ഇവിടെ വരുമ്പോൾ ഒരുപാട് അതർ ജില്ലക്കാർ ഒരുപാടുണ്ട്. അപ്പൊ നമ്മുടെ ബെല്ലി മാജിക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ജ്യോതിക്ക്? ഇപ്പൊ ഒരുപാട് girls high jump long jump ഒക്കെ വളരെ മാറ്റിയിട്ടാണ് ബാക്കിയുള്ള ഐറ്റങ്ങളാണ് ഫോക്കസ് ചെയ്യുക. നമ്മുടെ ഇവിടെ എങ്ങനെയാണ് ആ ബെല്ലി ജമ്പിന്റെ ഒരു എല്ലാവർക്കും ഒരു 99% ആളുകൾക്കും belly jump ഇവിടെ കിട്ടാറുണ്ട്. അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
ശരിക്കും പറഞ്ഞാൽ സാറിന്റെ മാസ്റ്റർ പീസാണ് belly jump. അത് നമ്മുടെയും കൂടി മാസ്റ്റർ പീസ് ആവും ഇവിടെ വന്നാൽ. അതാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. belly jump എന്ന് പറയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചാടാൻ പറ്റുന്നതാണ്. പക്ഷെ കുറച്ച് നമ്മുടെ ഡിസ്റ്റൻസും ഡിസ്റ്റൻസ് മെഷർമെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ കറക്റ്റ് ആക്കും. പക്ഷെ സാർ അതിന്റെ സപ്പോർട്ട്, നമുക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സാർ അത് റെക്ടിഫൈ ചെയ്യാൻ കൂടെ നിന്നുകൊണ്ടേയിരിക്കും. എത്ര സമയമാണേലും സാർ നമ്മുടെ കൂടെ നിന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഹൈ ജമ്പും ഇവിടെ വന്നാൽ എന്തായാലും ഓക്കെ കിട്ടും. ബെല്ലി ജമ്പാണ് സാറിന്റെ മാസ്റ്റർ പീസ്. അത് നമ്മുടെയും കൂടി മാസ്റ്റർ പീസ് ആവുന്നതാണ് ഇവിടെ വന്നാലുള്ള എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, ഫോഴ്സിനെ നോക്കണ ആളുകൾ എന്താ പറയുക, ജ്യോതിനെ പോലുള്ള ആളുകളെ എനിക്ക് പാസ്സാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, കാരണം ഒരു ഐറ്റം പോലും ഇല്ലാതെ ഒരു മാസം കൊണ്ട് ഇവിടെ എത്തി ജ്യോതിക്ക് ശരിക്കും മറ്റുള്ളവർ ചിന്തിച്ചിട്ടുണ്ടാവും ആൾക്ക് ഫോഴ്സ് ഒന്നും പറ്റില്ല, നിന്നെക്കൊണ്ട് ഇതൊന്നും ഈ ജോബ് SI ജോബൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് ഒരു മറുപടിയാണ് ജ്യോതിൻ്റെ ഒരു എന്താ പറയുക ഒരു തിരിച്ചുവരവ്. എന്തായാലും എനിക്ക് എൻ്റെ വർക്കൗട്ട് കൊണ്ട് ജ്യോതി അത് ആദ്യത്തെ 5 ഐറ്റം എടുത്ത് പാസ്സാക്കാൻ എനിക്കും കഴിഞ്ഞു. ജ്യോതി നന്നായി ചെയ്തു. ജ്യോതിൻ്റെ ഹസ്ബൻഡാണ് നമ്മുടെ അരുണാണ്. അരുണ് ജ്യോതി ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ ഇവിടുന്ന് പാസ്സായിട്ട് ആദ്യത്തെ 5 ഐറ്റം അടിച്ച് പാസ്സായി പോകുമ്പോൾ അരുണിൻ്റെ അടുത്ത് ഒരു 2 വാക്ക് ഞാൻ ഫീഡ്ബാക്കായി ചോദിക്കുന്നുണ്ട്.
എനിക്ക് വളരെ സന്തോഷം. എന്താ വെച്ചാൽ രാജേഷേട്ടൻ, ഞാൻ പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാജേഷേട്ടനെ ഒരു 4-5 വർഷമായിട്ട് അറിയാം. കുറേ കുട്ടികൾ പല പല ജില്ലയിൽ നിന്നും ഇവിടുന്ന് വന്ന് ഫിസിക്കലി പാസ്സായി പോയിരുന്ന കാര്യം, പിന്നെ പൊതുവേ നമ്മൾ വേറെയും കുറേ police ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിന്ന് ട്രെയിൻ ചെയ്ത് പോയത് അറിയാം. അങ്ങനെ 4-5 വർഷമായിട്ട് രാജേഷേട്ടനെ അറിയാം. അപ്പോൾ വൈഫിൻ്റെ മെയിൻ ലിസ്റ്റ്, അതായത് മെയിൻ എക്സാം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെ ലിസ്റ്റിൽ ഉള്ള കാര്യം അറിയാൻ വന്നത്. കറക്റ്റ് രാജേഷേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ 30 ദിവസമുള്ള ഒരു ടാർഗറ്റിലാണ് വന്നത്. അപ്പോൾ Physical ടെസ്റ്റാണ്. അപ്പോൾ ജ്യോതി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്കൂൾ ലെവലാണെങ്കിലും അല്ലെങ്കിൽ ചെറുപ്പത്തിലാണെങ്കിലും ഒരു 100 മീറ്റർ ഓട്ടത്തിന് പോലും പങ്കെടുക്കാത്തൊരു വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ ഈ Physical വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് രാജേട്ടൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ രാജേട്ടൻ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് ഇങ്ങനെ വൈഫ് ലിസ്റ്റിലുണ്ട്, SIൻ്റെ മെയിൻ ലിസ്റ്റിലുണ്ട്, അപ്പോൾ ഒന്ന് ഇതാകാൻ പറഞ്ഞു. അപ്പോൾ രാജേട്ടൻ വളരെ ഇതായിട്ട് അടുത്ത ദിവസം തന്നെ വരാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ വരുന്നു. കറക്റ്റ് ആ 30 ദിവസത്തെ സീക്വൻസ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കൊണ്ട് Physical ടെസ്റ്റ് പാസ്സായെന്ന് മാത്രമല്ല, നമ്മൾ <laughs> എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല, ആദ്യത്തെ 5 ഐറ്റം തന്നെ വൈഫ് പാസ്സായി എന്നുള്ളതാണ് അതിലൊരു അവിസ്മരണീയമായ സംഭവം. അത് എത്ര പറഞ്ഞാലും എനിക്ക് thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം ആ ഒരു 30 ദിവസത്തെ ഇത് പറഞ്ഞ് ഞാനും ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് പിന്നെ തിരിച്ചു കൊണ്ടുപോയി, അങ്ങനെ അത്രയും നേരത്തെയും വൈകിട്ടും അങ്ങനെയുള്ള രാജേട്ടൻ ഓരോ ദിവസവും പിന്നെ കൂടാതെ ഓരോ ടെസ്റ്റും, അതായത് ഇന്ന് ABC ആണെങ്കിലും നാളെ പിന്നെ ടയർ വർക്ക്, പിന്നെ ഹിൽ ക്ലൈമ്പിങ്, അങ്ങനെ പല ഒരു അതായത് ഒരു Physical ടെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ PSCയുടെ കാലം മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണ്.
വരൂ.
വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഓരോ ബാച്ചിലും കയറി വരുന്നത്. വളരെ ഒഴിവ് വേക്കൻസി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിനോടൊപ്പം തന്നെ നല്ല എഫിഷ്യൻസി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ലിസ്റ്റിൽ തന്നെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ ഈ പരീക്ഷ എന്നുള്ള കൺസെപ്റ്റ് പോലെ തന്നെ Physical ടെസ്റ്റ് വളരെ ഒരു നിർണായകമായ സംഭവമാണ്. അത് നമ്മൾ വളരെ അല്ലെങ്കിൽ ആ സമയത്ത് നമുക്കെടുക്കാം, Physical ടെസ്റ്റ് അല്ലേ, അത് നമുക്ക് പാസ്സാവേണ്ടതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം യാഥാർത്ഥ്യം വരുമ്പോൾ മനസ്സിലാവും അത് കിട്ടാൻ ഭയങ്കര പാടാണെന്നുള്ള കാര്യം. രാജേട്ടൻ പറഞ്ഞാൽ അറിഞ്ഞ അന്ന് മുതൽ തന്നെ വളരെ സിൻസിയറും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. ആ ഡെഡിക്കേഷൻ സിൻസിയറിറ്റിയും കുട്ടികളിലൂടെ അപ്ലൈ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വിജയം 100% വിജയം കാണുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് 100% വിജയം കാണുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ I am proud of saying I very thankful രാജേട്ടൻ.
Okay, thank you.
സത്യം പറഞ്ഞാൽ ഓരോ കുടുംബവും ജോലി കിട്ടുന്നതിലൂടെ അവരുടെ കുടുംബം രക്ഷപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു ഇൻസ്ട്രക്ടർ എന്നുള്ള നിലയ്ക്ക് രാജേട്ടന് വളരെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ഇനിയും കിട്ടാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഈ വ്യത്യസ്ത ട്രെയിനിങ്, സിൻസിയറിറ്റി ഉള്ള ആ ഒരു ട്രെയിനിങ്ങിന്റെ ബലം തന്നെയാണ്. ഓൾ the best രാജേട്ടൻ. Thank you.
Thank you. എന്തായാലും ജ്യോതിനെ പോലെ ഇഷ്ടം പോലെ ആളുകൾ ഫിസിക്കലി ഒന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കേരളത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഫിസിക്കലി നിങ്ങൾ ഈ എക്സാം പാസ്സാകുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കഞ്ചിക്കോട് എത്തുക. നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ഫീഡ്ബാക്ക് ആയിട്ട് നല്ലൊരു ജോബായിട്ട് ഇവിടുന്ന് പോകാം. Okay, thank you.